ഇന്ന് വിളിച്ച മിണ്ടാന്നല്ലേ ഈ രാവിലെ പറഞ്ഞേ ഞാനിങ്ങനെ മുട്ടിമുട്ടി കാത്തിരിക്കും ഈ ഒന്ന് മിണ്ടു പെണ്ണെൻ്റെ പ്രേമിക്കാൻ നമ്മുടെ കിട്ടിയുള്ളു എൻറെ വാപ്പാ പെരിച്ച ഉസ്മാനുണ്ടല്ലോ ഓ ഞമ്മടെ പറമ്പ് അടിച്ച് മാറ്റിയ തേങ്ങന്റെ കണക്ക് ഞമ്മളെ മാമന്റെ കയ്യിൽ ഇപ്പഴും ഉണ്ട് ഇപ്പഴും അത് മാത്രല്ല എന്റെ ഒരു പെങ്ങളുണ്ടല്ലോ എന്താ ഓളുടെ സൽമ ഏ സൽമ എന്താ ഓളുടെ ഒരു ഗിൽമ ഞമ്മൾ എന്തോ പണ്ട് ചോദിച്ചതിന് ഓൾ ഉണ്ടാക്കിയ പുലിവാലിന് കൈയും കണക്കൂല എന്നിട്ടോ ഓൾ എന്തോ പോലെ മുഖമുള്ള മുകോളം കൂടെ ഒളിച്ചോടി പോയിട്ടില്ലേ തന്നെ പോയിട്ടില്ലേക്കോൺ വെക്കട്ടെ ഫോൺ വെച്ച മോനെ എന്റെ മയ്യത്തെ ഞമ്മളെടുക്കും ഈയു ഇന്റെ വാപ്പയും കൂടെ കേട്ടി കെട്ടിയെ പറ്റി ചോദിക്കാൻ വന്ന ഞമ്മളെ എന്റെ വാപ്പയും ടീമും കൂടെ കല്ലെടുത്തെറിഞ്ഞിരി